മുസ്ലിം വിരുദ്ധം എന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു വിവാദ പരാമർശവുമായിട്ട് വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തിയിരിക്കുകയാണ്. കുട്ടനാട് എടത്വയിലാണ് അദ്ദേഹത്തിന്റെ പുതിയ പരാമർശങ്ങൾ. മലപ്പുറത്ത് സാധാരണ പറയുന്ന പോലെ തന്നെ മലപ്പുറത്ത് റംസാൻ സമയത്ത് ഒരു പെട്ടിക്കട പോലും തുറക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഊന്നുവടിയാണ് കോൺഗ്രസിന്റെ ഒരു ഊന്നുവടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് ഇല്ലാതെ കോൺഗ്രസിന് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അങ്ങനെ വിവിധ തരത്തിലുള്ള പരാമർശങ്ങളാണ് വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ ഉയർത്തിയിരിക്കുന്നത്. ഇത് വലിയൊരു ചർച്ചയാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഒരു വലിയ സാമൂഹിക സാഹോദര്യ അന്തരീക്ഷമുണ്ട്, ഒരു മതേതര കാഴ്ചപ്പാടുണ്ട്. അതിനെയൊക്കെ വെല്ലുവിളിക്കുന്ന പരാമർശങ്ങൾ നിരന്തരമായിട്ട് വെള്ളാപ്പള്ളി ഇങ്ങനെ തുടരെ തുടരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഈ ഉദ്ദേശം? മതവൈര്യം തന്നെയല്ലേ യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി സമൂഹത്തിന് മുമ്പാകെ പ്രചരിപ്പിക്കുന്നത്? എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ?
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് നിരന്തരമായിട്ട് പിന്നെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നുവെന്നും അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കുട്ടനാട്ടിലെ അദ്ദേഹത്തിന്റെ പ്രസ് പ്രസംഗമെന്നും ചില അഭിപ്രായ പ്രകടനങ്ങൾ ഗൗതം പറഞ്ഞതുപോലെ നിലവിലുണ്ട്. ഞാൻ നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങളെ പൊതുവെ രണ്ടായിട്ട് വേർതിരിക്കാം. ഒന്ന്, അദ്ദേഹം നടത്തുന്ന സാമൂഹിക വിമർശനങ്ങൾ. രണ്ടാമത്തേത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ. ഇത് രണ്ടും തന്നെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തൊരു സ്വാർത്ഥ ലക്ഷ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം ഒരു നിഷ്പക്ഷനായ വ്യക്തിയല്ല, ഈഴവ സമുദായത്തിന്റെ നേതാവാണ്. സ്വാഭാവികമായിട്ടും ഈഴവ സമുദായത്തിന്റെയും ഈഴവ സമുദായം ഉൾക്കൊള്ളുന്ന വിശാലമായ ഹിന്ദു സമുദായത്തിന്റെയും അഭിപ്രായങ്ങളെ അല്ലെങ്കിൽ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിലാകും അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ. ഇവിടെ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ മുസ്ലിം വിരുദ്ധം എന്നുള്ള ഒരു നിരീക്ഷണത്തിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ഇപ്പൊ മുസ്ലിം വിരുദ്ധമാണ് ഒരാളുടെ അഭിപ്രായ പ്രകടനം എന്ന് നമ്മൾ മുദ്ര കുത്തണമെങ്കിൽ അത് അവരുടെ മതവിശ്വാസത്തിനെതിരായിരിക്കണം. ആ മതവിശ്വാസത്തിനും അവരുടെ ആചാരങ്ങളെ ആക്ര ആക്രമിക്കുകയും സമൂഹത്തിന്റെ മുമ്പിൽ അവയെ അവഹേളിക്കുകയും ചെയ്യുന്നതായിരിക്കണം. ഉദാഹരണത്തിന് അവരുടെ പ്രാമാണിക ഗ്രന്ഥങ്ങളെ, അതായത് ഖുറാനെയോ അല്ലെങ്കിൽ ഖുറാന്റെ വ്യാഖ്യാനങ്ങളോ അല്ലെങ്കിൽ അവരുടെ ജൂറിസ്പ്രൂഡൻസ് നിയമങ്ങൾ അടങ്ങുന്ന പിന്നെ ഹദീസുകളെയോ ഒക്കെ തന്നെ സമൂഹത്തിന്റെ മുന്നിൽ പിന്നെ പുവർ ലൈറ്റിൽ, അതായത് സമൂഹത്തിന്റെ മുന്നിൽ അത് ദുർവ്യാഖ്യാനം ചെയ്ത് അവഹേളിക്കുന്നതായിരിക്കണം. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ ഒരു ശ്രമം നടത്തിയതായിട്ട് ആരും കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നില്ല. കാടടച്ചൊരു വെടിയാണ് വെക്കുന്നത്. അതിന്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, കേരളത്തില് നിലനിൽക്കുന്ന ഒരു അലിഖിത നിയമമുണ്ട്. ഈ അലിഖിത നിയമം എന്ന് പറയുന്നത് ഇടതുപക്ഷം, ഇടതുപക്ഷ സാമൂഹിക ബോധം നമ്മുടെ മനസ്സിൽ സൃഷ്ടിച്ചിരിക്കുന്നതാണ്. അതായത് സാമൂഹിക വിമർശനം എന്ന് പറയുന്നത് അതിൽ നിന്നും ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കണം. സാമൂഹിക വിമർശനം നടത്തുന്നവർ ഹിന്ദു പിന്നെ മതത്തിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ സാമൂഹിക വിമർശനം നടത്താവൂ. നിങ്ങൾക്ക് സാമൂഹിക വിമർശനം നടത്താൻ അത്ര മുട്ടിയിരിക്കുവാണെങ്കിൽ ജന്മിത്തത്തെക്കുറിച്ചും സവർണരെ കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിമർശിക്കാം, പ്രശ്നമില്ല. അതാണ് സാമൂഹിക വിമർശനം. പക്ഷേ പലരും മനസ്സിലാക്കാത്ത ഒരു കാര്യം, ഈ ജന്മിത്തവും സവർണ മേധാവിത്വവും ഒക്കെ പത്തൊമ്പതാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിലോ ഉണ്ടായിരുന്ന, ഇന്ന് കേരളത്തിൽ അങ്ങനെ ഒരു പിന്നെ സാമൂഹിക വ്യവസ്ഥിതി ഉള്ളതായിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയും. കേരളത്തിന്റെ സാമ്പത്തിക മേൽക്കോയ്മ ഏത് സമുദായത്തിനാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരാണ് നടത്തുന്നത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായ സ്ഥാപനങ്ങൾ ആരാണ് നടത്തുന്നത്? ഹൈപ്പർ മാർക്കറ്റുകളും മാളുകളും സിനിമ തിയേറ്ററുകളും അതുപോലെ തന്നെ ആശുപത്രികളും ഇതൊക്കെ നടത്തുന്ന ആരാണ്? ഏറ്റവും കൂടുതൽ സമ്പത്തിന്റെ അവകാശം ആരുടെ കൈവശമാണ്? അപ്പോ സാമൂഹിക വിമർശനം നടത്തുമ്പോൾ ഇത് ഞാൻ ഈ പറഞ്ഞ അധികാരങ്ങൾ പ്രത്യക്ഷത്തിലും പരോക്ഷമായും സാമൂഹിക മേൽക്കോയ്മയിൽ നിൽക്കുന്നവരുടെ നേർക്കായിരിക്കും വിമർശനം വരുന്നത്. സാമൂഹിക മേൽക്കോയ്മയിൽ നിൽക്കുന്നവരെ വിമർശിക്കുമ്പോൾ അത് അവരൊരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടതാണെന്നും അതിനാൽ തന്നെ അവർ വിമർശനത്തിന് അതീതരാണെന്നും ഉള്ള വാദഗതി കൊണ്ടുവരുന്നത് ഈ ഇതൊരു ആധുനിക നവ യാഥാസ്ഥിതികത്വത്തിൻ്റെതാണ്. അതായത് നിയോ ഓർത്തഡോക്സി എന്ന് പറയുന്ന ഒരു വിഭാഗം കേരളത്തിലുണ്ട്. കേരളത്തിലെ ഈ നിയോ ഓർത്തഡോക്സി ആടിനെ പട്ടിയാക്കുന്നവരാണ്. ഈ ആടിനെ പട്ടിയാക്കുന്ന നിയോ ഓർത്തഡോക്സിയാണ് വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായ പ്രകടനങ്ങളെ അത് മതേതരത്വത്തെ തകർക്കാനുള്ളതാണെന്നും അത് കേരളത്തിൽ സാമുദായിക സംഘർഷം ഉണ്ടാക്കാൻ പോകുന്നതാണെന്നും ഒക്കെയുള്ള അഭിപ്രായ പ്രകടനം നടത്തി ഇവരുടെ വായടപ്പിക്കുകയാണ്. അതായത് ഇപ്പം ഒരു ഇപ്പം ഞാൻ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് ഞാൻ എത്താം. അദ്ദേഹം പറഞ്ഞത് റമളാൻ മാസത്തിൽ, റമദാൻ അല്ലെങ്കിൽ റമളാൻ എങ്ങനെയാണ് ഉച്ചരിക്കുന്നതെന്ന് എനിക്ക് അത്ര കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എന്തായാലും റമദാൻ എന്ന് നമുക്ക് പൊതുവെ പറയാം. റമദാൻ മാസത്തിൽ ആ പിന്നെ ഒരു പെട്ടിക്കട പോലും മലപ്പുറത്ത് തുറക്കാൻ പറ്റില്ല എന്നുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. ഞാൻ ഇത്തരത്തിൽ ഓർക്കുന്നത്, ഞാനൊരു പത്രപ്രവർത്തകനായിട്ട് കാസർഗോഡ് ചെല്ലുമ്പോൾ മുസ്ലിം ലീഗിന്റെ ഒരു വലിയ നേതാവുമായിട്ട് എനിക്ക് പരിചയമുണ്ടായി. അദ്ദേഹം വളരെ മാന്യനായ വ്യക്തിയാണ്. ആ മാന്യന അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് എന്നെ ക്ഷണിച്ചു ഒരു ദിവസം. ഞാൻ അവിടെ ചെന്നു.
ഈ വ്യക്തിയുടെ പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല, അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കോ ദോഷമുണ്ടാകണ്ടെന്ന് കരുതിയാണ് ഞാൻ പറയാത്തത്. അദ്ദേഹം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു. അദ്ദേഹം കോഴിക്കോട് ജില്ലയിൽ നിന്നും എം എൽ എ ആയിട്ടുണ്ട്. അദ്ദേഹം രാജ്യസഭാ മെമ്പറായിരുന്നു. ഉയർന്ന പദവിയിലിരുന്ന അതീവ വിദ്യാസമ്പന്നനായ സംസ്കാര സമ്പന്നനായ ഒരു പൗരാണിക കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ ലാഹോറിലോ കറാച്ചിയിലോ ഒക്കെ ആണെങ്കിൽ പോലും റമദാൻ മാസ മാസത്തിൽ ചില ഹോട്ടലുകൾ അവിടെ തുറന്നു വെച്ചിരിക്കും വഴിയാത്രക്കാർക്കായിട്ട്, അല്ലെങ്കിൽ പൊതിച്ചോറുകൾ നൽകാനായിട്ട്. പക്ഷെ കാസർഗോട്ട് നിങ്ങൾ അത് പ്രതീക്ഷിക്കണ്ട എന്ന് ഈ നേതാവ് എന്നോട് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങള് പിന്നെ തെക്കൻ കേരളത്തിലുള്ളവർക്ക് ഒരുപക്ഷെ ഈ സ്ഥിതിവിശേഷം അറിഞ്ഞുകൂടായിരിക്കാം, പക്ഷെ ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ മുൻകൂട്ടി തന്നെ, കാസർഗോട്ടാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി ഹിന്ദു ഭൂരിപക്ഷ പിന്നെ പ്രദേശങ്ങളിൽ തുറന്നു വെച്ചിരിക്കുന്ന ഹോട്ടലുകൾ ഏതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അവിടെ പോയി ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഏർപ്പാട് റംസാൻ മാസത്തിൽ ഉണ്ടാവണം എന്ന് അദ്ദേഹം എനിക്ക് മുന്നറിയിപ്പ് നൽകി. വെള്ളാപ്പള്ളി പറയുന്നത്, ഞാൻ വടക്കൻ കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. വെള്ളാപ്പള്ളി പറയുന്നത് അത്ര കള്ളമാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം ചിലപ്പോൾ അവതരിപ്പിക്കുന്ന രീതിയിൽ ഒരു പിന്നെ ഒരു ഒരു എന്താണ് ഒരു എക്സാജറേഷൻ, ഒരു അതിഭാവുകത്വം അവതരണ രീതിയിലുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഞാൻ ഇനി മറ്റൊരു വസ്തുത പറയാം. ഞാൻ പത്രപ്രവർത്തകനായിട്ട് ഗൾഫിൽ ഒമാനിൽ ജോലി ചെയ്യുമ്പോൾ മസ്കറ്റിൽ വെച്ച് ഒരു ദിവസം അവിടുത്തെ ഒരു വലിയ ബിസിനസ്, റംസാൻ മാസമാണ്, മസ്കറ്റിൽ വെച്ച് ഞാൻ ഒരു വലിയ ബിസിനസ്സുകാരനായ ഒമാനിയുടെ വീട്ടിൽ പോയി അദ്ദേഹത്തിനെ ഇന്റർവ്യൂ ചെയ്യുക. അപ്പോ ഫിലിപ്പൈൻസുകാരിയായ അദ്ദേഹത്തിന്റെ ജോലിക്കാരി, വീട്ടുജോലിക്കാരി ഒരു വലിയ ഒരു പിന്നെ ട്രോളിയിൽ നിറയെ ഭക്ഷണ പദാർത്ഥങ്ങളും തള്ളിക്കൊണ്ട് എൻ്റെ മുമ്പിൽ വന്നു. ഇത് ഞാൻ ഇത് ഇതൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്കെടുത്ത് കഴിക്കാൻ സത്യം പറഞ്ഞാൽ മനസ്സിൽ കൊതി വരും. കാരണം അത്ര വിശിഷ്ടമായ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. പക്ഷെ അതേസമയം മനസ്സിലൊരു പേടിയുണ്ട്. കാരണം ഇത് റംസാൻ മാസമാണ്, ഇദ്ദേഹം നോമ്പെടുക്കുന്ന ആളാണ്, ഇദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് ഞാൻ കഴിച്ചാൽ ഇനി അത് എനിക്ക് പ്രശ്നമാകുമോ, ഞാൻ അതുകൊണ്ട് മടിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങള് പിന്നെ ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, അങ്ങനെ നോമ്പെടുക്കുക എന്നുള്ളത് നിങ്ങൾ പിന്നെ ജ്യൂസ് കുടിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടോ എൻ്റെ നോമ്പ് മുടങ്ങുകയാണെങ്കിൽ എൻ്റെ വിശ്വാസത്തിന് എൻ്റെ കുഴപ്പമാണത്, എനിക്ക് അത്രമാത്രം ദാർഢ്യമില്ല, അത് എൻ്റെ കുഴപ്പമായിരിക്കും. അത് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ വീട്ടില് എൻ്റെ അദ്ദേഹത്തിന്റെ മകൻ ഒമാൻ എയറിന്റെ പൈലറ്റാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൻ നോമ്പെടുക്കാറില്ല, കാരണം പൈലറ്റായ അവൻ നോമ്പെടുത്താൽ ഒരുപക്ഷെ അവൻ ഉറങ്ങിപ്പോവുകയോ അവന് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ എത്രയോ ആൾക്കാരുടെ ജീവനെയാണ് ബാധിക്കുന്നത്. അതുപോലെ എൻ്റെ വീട്ടിൽ കൊച്ചു കുട്ടികളുണ്ട്, അവർ നോമ്പെടുക്കാറില്ല. നോമ്പെന്ന് പറയുന്നത് മറ്റൊരാളുടെ തലയിൽ അടിച്ചേൽപ്പിക്കേണ്ടതല്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു.
ഇത് എനിക്ക് ജീവിതത്തിലുണ്ടായ അനുഭവമാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് കഴിക്കുക, നിങ്ങൾ വെള്ളം കുടിക്കുക, നിങ്ങൾ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് എന്നെ കാണാൻ വന്ന എൻ്റെ അതിഥിയാണ്. അദ്ദേഹത്തിന്റെ സംസ്കാരം, അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ മഹത്വം, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും എനിക്ക് ഉണ്ടായത്. ഞാൻ അദ്ദേഹത്തിന്റെ മതവിശ്വാസത്തെ ബഹുമാനിക്കാൻ ആ ഒരു അദ്ദേഹത്തിന്റെ സമീപനം എന്നെ പ്രേരിപ്പിച്ചു. പക്ഷെ അങ്ങനെ അല്ലാത്ത ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ ഗൾഫിലൊക്കെ തന്നെ പിന്നെ പാർസൽ കിട്ടും. നമുക്ക് ഹോട്ടലിൽ പോയാൽ റംസാൻ മാസത്തിൽ പാർസൽ കിട്ടും. ഒന്നുകിൽ നമ്മൾ ഹോട്ടലിൽ പോയി പാർസൽ വാങ്ങിച്ചുകൊണ്ട് വരാം, അതല്ലെങ്കിൽ അവർ നമ്മുടെ ഫ്ലാറ്റിൽ കൊണ്ടുതരും. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാണിക്കുന്ന ചില കാര്യങ്ങൾ ഒരുപക്ഷെ ചില പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന ചില യാഥാസ്ഥിതികരുടെ പെരുമാറ്റത്തിന്റെ ആ ഒരു പിന്നെ എക്സ്ട്രീമിസത്തെയാണ്. ആ അത് ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശം അദ്ദേഹത്തിന് ഇല്ലെങ്കിൽ പിന്നീട് ഇവിടെ ഇത്തരം യാതൊന്നും ഓരോ മതക്കാരും പറയുകയാണ്. ഇപ്പോ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ധർമ്മസ്ഥലയിലെ കൊലപാതകങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പാടില്ല, അത് ഹിന്ദു വികാരങ്ങളെ വ്രണപ്പെടുത്തുമെന്ന് ഒരാൾ പറഞ്ഞാൽ ഞാൻ അതിനെ എതിർക്കും. അവിടെ നടന്നത്, ധർമ്മസ്ഥലയിൽ നടന്നത് ശുദ്ധ അധർമ്മമാണ്. അതുപോലെ തന്നെയാണ് തങ്ങളുടെ വിശ്വാസങ്ങൾ പ്രകാരം തങ്ങൾ ജീവിച്ചാൽ പോരാ, മറ്റുള്ളവരും അതനുസരിക്കണമെന്ന് ആരെങ്കിലും ശാഠ്യം പിടിച്ചാൽ. പക്ഷെ ഇതൊന്നും പുറത്ത് സമൂഹത്തിൽ പറഞ്ഞാൽ ഉടനെ അയാള് വർഗീയവാദിയും ഇത് പറയുന്നവൻ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നവനുമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സങ്കുചിത മനസ്സ്, അതൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്. അതിനെക്കുറിച്ച് എന്താണ് നമ്മൾ ചർച്ച ചെയ്യാത്തത്? ഞാൻ പറഞ്ഞു വരുന്നത്, വെള്ളാപ്പള്ളി ഈ പറയുന്ന ആധു നിയോ ഓർത്തഡോക്സിയുടെ പിന്നെ ചട്ടക്കൂടുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചോദിച്ചോളൂ ചോദിച്ചോളൂ പ്രവർത്തിക്കാൻ തയ്യാറല്ല. അതാണ് ഇവിടെ വെള്ളാപ്പള്ളിക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ. ചോദിച്ചോളൂ.
ശരിയാണ് സാറ് പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിലേ ഈ വെള്ളാപ്പള്ളി നടേശനെ ഒപ്പോസ് ചെയ്യാനായിട്ട് ആളുകൾ പറയുന്നത്, രാഷ്ട്രീയക്കാർ എല്ലാവരും പറയുന്നത് എസ് എൻ ഡി പി തുടങ്ങിയത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു പ്രചരിപ്പിച്ച ആശയം എന്ന് പറയുന്നത് എല്ലാ മതത്തിന്റെ സാരവും ഒന്നാണ്, ഏകത്വമാണ് എന്നുള്ളതാണ്. അതിന് വിരുദ്ധമായിട്ടല്ലേ യഥാർത്ഥത്തിൽ മതവൈരം പ്രചരിപ്പിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടത്തുന്ന നിരന്തരമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിഷം വമിക്കുന്ന പ്രസ്താവന. അപ്പൊ അത് ഗുരുവിന് വൈരുദ്ധ്യമായിട്ട് എന്തുകൊണ്ട് വെള്ളാപ്പള്ളി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എല്ലാവരും അദ്ദേഹത്തെ ഒപ്പോസ് ചെയ്തുകൊണ്ട് ചോദിക്കുന്നത്.
ആ ഇപ്പം എന്നോട് ഗൗതം ഒരു ചോദ്യം ചോദിച്ചു, ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തികളെ വ്യാഖ്യാനിക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടാണോ? ശ്രീനാരായണ ഗുരു ഒരുപാട് ക്ഷേത്ര പ്രതിഷ്ഠകൾ നടത്തിയ ഒരു സന്യാസി യതിവര്യനായിരുന്നു. അത് ശിവപ്രതിഷ്ഠയും നിരവധി ശിവപ്രതിഷ്ഠകൾ നടത്തിയ എല്ലാ ദൈവങ്ങളെ, ഹിന്ദു ദൈവങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് സ്തവങ്ങൾ എഴുതിയ നാരായണ ഗുരുദേവനെ, അത് നാരായണ ഗുരുദേവൻ പോലും ഉദ്ദേശിക്കാത്ത വ്യാഖ്യാനങ്ങളിൽ അദ്ദേഹത്തെ കൊണ്ട് തളച്ചിടുന്നത് ഇടതുപക്ഷ ആഖ്യാനങ്ങൾ, ആ ആഖ്യാനങ്ങൾ മാത്രമേ ഗുരുദേവനെ കുറിച്ച് നടത്താൻ പാടുള്ളൂ എന്നൊരു വിഭാഗം പറഞ്ഞാൽ നമുക്കെങ്ങനെ അംഗീകരിക്കാൻ പറ്റും? വെള്ളാപ്പള്ളി ശ്രീ വെള്ളാപ്പള്ളി നടേശന് ഇല്ലാത്ത ഗുരുദേവനെ വ്യാഖ്യാനിക്കാനുള്ള അവകാശം എങ്ങനെയാണ് ഇടതുപക്ഷ പിന്നെ സൈദ്ധാന്തികന്മാർക്ക് ഉണ്ടാകുന്നത്?
അപ്പം അവരവരുടെ അഭിപ്രായം പറയട്ടെ, ഇടതുപക്ഷം അവരുടെ അഭിപ്രായം പറയരുതെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇവിടെ ഈ പറയുന്ന നിയോ ഓർത്തഡോക്സിയുടെ പിന്നെ എന്താണ് അവരുടെ തീട്ടൂരങ്ങൾക്ക് അപ്പുറത്തേക്ക് ഒരു ചുവട് പോലും ആരും വെക്കാൻ പാടില്ല. നാരായണ ഗുരു എന്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കണം, അതല്ലെങ്കിൽ നിയോ ഓർത്തഡോക്സിയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കണം. അത് മതേതരത്വം എങ്ങനെയായിരിക്കണം എന്നുള്ളത് നിയോ ഓർത്തഡോക്സി പറയുന്ന സങ്കല്പങ്ങളുടെ ചട്ടക്കൂടുകൾ നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. മതേതരത്വം, നിങ്ങളുടെ മതേതരത്വം എനിക്ക് സ്വീകാര്യമല്ലെങ്കിലോ ഞാൻ ഉടനെ പിന്നെ വർഗീയവാദിയാവും. നിങ്ങളുടെ മതേതരത്വം നിങ്ങൾ സൃഷ്ടിച്ചതാണ്, ഇത് പിന്നെ ഞാനല്ല സൃഷ്ടിച്ചത്. ഇതിനെന്തെങ്കിലും ഒരു ഒരു ഭരണഘടനാപരമായിട്ടുള്ള എന്തെങ്കിലും പിന്നെ എഴുതി വച്ചിരിക്കുന്ന അതേ ഭരണഘടനാപരമായ നിയമങ്ങളോ നാട്ടിൽ നാട്ടിലെ സി ആർ പണ്ട് C R P C C P C ആയിരുന്നു, ഇപ്പം ബി എൻ എസ് ആണ്.
ഇവര്
ആ ബി എൻ എസിൽ എഴുതിയിരിക്കുന്നതിന് തെറ്റായിട്ട് അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കോടതിയിൽ പോവുകയോ പോലെ കോടതിയിൽ പോകാമല്ലോ. അതിനു പകരം നമ്മൾ സ്വയം വ്യാഖ്യാനങ്ങളുമായിട്ട് രംഗ
അല്ല, വെള്ളാപ്പള്ളി പറയുന്നത് ഗുരുവിരുദ്ധമായിട്ടുള്ള ഗുരുവിരുദ്ധമായിട്ടുള്ള ആശയമാണ് അദ്ദേഹം പ്രചരിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്.
അല്ല, അത് ആര് പറയുന്നു? അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? വെള്ളാപ്പള്ളി പറയുന്ന ഗുരുവിരുദ്ധമാണെന്ന് പിന്നെ നിങ്ങൾക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ വെള്ളാപ്പള്ളി പറയുന്നത് അത് ഗുരുവിരുദ്ധമല്ലെന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ അത് ഗുരുവിരുദ്ധമാണെന്ന് ആര് തീരുമാനിക്കും? ഇതൊക്കെ പിന്നെ ചിലര് അധിക്ഷേപം ഉന്നയിക്കുക, അതായത് പിന്നെ പരാതിക്കാരനും ജഡ്ജിയും ഒരാൾ തന്നെ ആവാൻ പറ്റുമോ? ഇവിടെ സംഭവിക്കുന്ന അതാണ്. വെള്ളാപ്പള്ളിക്കെതിരെ പരാതി ഉന്നയിക്കുന്നവര് അവര് സ്വയം ജഡ്ജ്മെന്റൂടെ പറയുക, ഇത് രണ്ടുകൂടെ ചെയ്യണ്ട. നിങ്ങൾ പരാതി നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ, വെള്ളാപ്പള്ളി വർഗീയവാദിയാണെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോകൂ. ആ കോടതിയിൽ ഇദ്ദേഹത്തിന്റെ പരാമർശങ്ങളെ ഇത് വർഗീയത വളർത്തുന്നതാണെന്ന് ചൂണ്ടിക്കാണിക്കും. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മുസ്ലിം ജനസംഖ്യാ വർധനവിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പാടില്ല. അത് അത് യാഥാർത്ഥ്യമല്ലേ? കണക്കുകളല്ലേ അത്? അപ്പൊ കണക്കുകൾ തെറ്റിച്ച് പറയണം. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സമൂഹത്തിന്റെ സമ്പത്ത് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല. അതായത് നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങളും ഞാനുമായിട്ട് യുദ്ധം ചെയ്യുക. ഇതൊരു ഒരു സാമൂഹിക മേൽക്കോയ്മയ്ക്ക് വേണ്ടിയുള്ള ഒരു യുദ്ധമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. രാഷ്ട്രീയം യുദ്ധം തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പൊ നിങ്ങൾ പറയുന്ന ടേംസിൽ നിങ്ങൾ നിങ്ങൾ വാള് നിങ്ങളുടെ കാണും, ഞാൻ നിരായുധനായിട്ട് വേണം യുദ്ധം ചെയ്യേണ്ടത്. നിങ്ങൾ തോക്ക് നിങ്ങളുടെ കൈവശം ഉണ്ടാവും, ഞാൻ വാള് വെച്ച് വേണം യുദ്ധം ചെയ്യേണ്ടത്. നിങ്ങൾ പിന്നെ ബോംബ് നിങ്ങളുടെ കയ്യിലുണ്ടാവും, പക്ഷെ ഞാൻ ബോംബ് എടുക്കാൻ പാടില്ല, ഞാൻ വെറും കൈയോടെ നിങ്ങളെ നേരിടണം. അപ്പം ഈ യുദ്ധത്തിന്റെ നിയമങ്ങൾ നിങ്ങൾ സൃഷ്ടിക്കുന്നു. യുദ്ധം എങ്ങനെ ചെയ്യണം, ഏത് സ്ഥലത്ത് വെച്ച് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് വിജയിക്കാനുള്ള സാഹചര്യം നിങ്ങൾ സൃഷ്ടിക്കുന്നു. നിങ്ങൾക്ക് സാമൂഹിക അതീശത്വം ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തുന്നു. എനിക്ക് സൗകര്യമില്ല ഇങ്ങനൊന്നും നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് നിങ്ങളോട് യുദ്ധം ചെയ്യാൻ. യുദ്ധത്തിൽ നിയമങ്ങളൊന്നുമില്ല.
ഞാൻ എന്റെ കണ്ടീഷൻ അനുസരിച്ച് യുദ്ധം ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ച് യുദ്ധം ചെയ്യും. ഇത് വെള്ളാപ്പള്ളി മാത്രമല്ലല്ലോ, ഇവിടെ കേരളത്തിലെ ആരെല്ലാം എന്തെല്ലാം പ്രസംഗങ്ങൾ നടത്തുന്നു. ഈ പ്രസംഗം അപ്പൊ ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ, ഈ നമ്മുടെ പ്രവർത്തികളിലെ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കാൻ പാടില്ല, നമ്മുടെ പിന്നെ പെരുമാറ്റത്തിലെ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. അതൊക്കെ കാണിച്ചാൽ ഞാൻ മതവിരോധിയാവും, ഞാൻ വർഗീയവാദിയാവും. അത് നടക്കുന്ന കാര്യമല്ല. ഇത്തരം ആശയങ്ങൾ ചിലരുടെ സാമൂഹിക മേൽക്കോയ്മ ഉറപ്പിച്ചു നിർത്താനും മറ്റു ചിലരെ എല്ലാ കാലത്തും താഴേക്കിടാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണെന്ന് ഞാൻ സംശയിക്കുന്നു. ഇതാണ് എനിക്ക് തോന്നുന്നത്, ഇതാണ് എനിക്കിതിലുള്ള അഭിപ്രായം.
മറ്റൊരു കാര്യമുണ്ട്, വെള്ളാപ്പള്ളി പങ്കുവെക്കുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത്
നമ്മുടെ സമയപരിമിതി മൂലം ഞാൻ നിർത്തുകയാണ്.
ഈ കുട്ടനാട്ടിലടക്കം ഈഴവരായിട്ടുള്ള ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള പ്രാതിനിധ്യവും ലഭിക്കുന്നില്ല, കുട്ടനാട്ടുകാർക്കൊന്നും കിട്ടുന്നില്ല, പകരം വരത്തന്മാരാണ് പലതും നേടിയെടുക്കുന്നത്. അതുകൊണ്ട് ഒരു ഒരു വലിയൊരു സംഘടിത ശക്തിയായി മാറിയെങ്കിൽ മാത്രമേ പലതും ഈഴവർക്ക് നേടാൻ പറ്റൂ എന്നാണ് എന്താണ് വെള്ളാപ്പള്ളി ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, എന്നും വോട്ട് ബാങ്ക് കാട്ടി ഭരിക്കുന്ന സർക്കാരുകളെ ഭീഷണിപ്പെടുത്തുന്ന നടപടിയാണ് മുസ്ലിം വിഭാഗം സ്വീകരിക്കുന്നത് എന്ന്.
അല്ല, സംഘടിത സംഘടിത മതവിഭാഗത്തിനെ കുറിച്ച് അദ്ദേഹത്തിന് ഇപ്പൊ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ ആ വാക്കിന്റെ അർത്ഥം എന്താണ്? അത് ഗൗതം പറയും. ലീഗ് എന്നുള്ള വാക്കിന്റെ ഇംഗ്ലീഷ് വാക്കാണ്, അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം കൂട്ടായ്മ എന്നാണ്.
അല്ല, അത് ഒരു ഒരു സമുദായത്തിന്റെ കൂട്ടായ്മയാണ്.
മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്
അതെ,
ആ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മുസ്ലിം കൂട്ടായ്മയാണ്. അവരവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, അതിലെന്താ തെറ്റ്? തെറ്റൊന്നുമില്ല. അതുപോലെ തന്നെ വെള്ളാപ്പള്ളിക്ക് ഈ ഈഴവരുടെ പിന്നെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള അധികാരവും അവകാശവും അദ്ദേഹത്തിനുണ്ട്. അത് മറ്റു സമുദായങ്ങളെ ദോഷകരമായി ബാധിക്കാതിരുന്നാൽ മതി. ഞാൻ പറയുന്നത് അത്രയേ ഉള്ളൂ. അത് മറ്റു സമുദായങ്ങളുടെ ആസ്തിത്വത്തിന് എതിരാകുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യപ്പെടണം, അദ്ദേഹത്തിനെ വിമർശിക്കണം, നമ്മൾ കോടതി പോകണം. പക്ഷെ ഇവിടെ അതൊന്നും അല്ല. ഇവിടെ തൽക്കാലം അദ്ദേഹം അതൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം അതിരുവിടട്ടെ, അതിരുവിടുമ്പോൾ നമുക്ക് കോടതി ചോദ്യം ചെയ്യാം. അദ്ദേഹം വിശ്വാസ പ്രമാണങ്ങളെ ചോദ്യം ചെയ്യുകയോ അധിക്ഷേപിക്കുകയോ ചെയ്യുമ്പോൾ അദ്ദേഹം നാളെ ഇത് ഇനി നിങ്ങളുടെ വിശ്വാസം പ്രമാണം അനുസരിച്ച് നിങ്ങൾ ജീവിക്കണ്ട, നിങ്ങൾ ഇവിടുത്തെ ഞങ്ങളുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് ജീവിക്കണം എന്ന് ഒറ്റ മുസ്ലിമിനോട് പോലും പറഞ്ഞാൽ ഞാൻ എതിർക്കും. പിന്നെ അദ്ദേഹം മുസ്ലിങ്ങളെ മുഴുവൻ വിമർശിച്ചാലും ഞാൻ എതിർക്കും. കാരണം ഇന്ത്യയുടെ പരമോ ഇപ്പൊ ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനുമായിട്ടുള്ള നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും എന്റെ അഭിപ്രായത്തിൽ മുസ്ലിം വിഭാഗത്തിലുള്ള സൈനികരുമൊക്കെ വളരെ നിർണായകമായ പങ്കുവഹിച്ചു. നമ്മുടെ വ്യോമസേനയുടെ വക്താവായിട്ട് മാധ്യമങ്ങളോട് സംസാരിച്ച് തന്നെ പിന്നെ അതേ സമയം ഞാൻ അവരുടെ സമുദായം പറയുന്നത് തെറ്റാണ് എങ്കിൽ പോലും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് അങ്ങനെയുള്ളവരാണ്. ഇപ്പൊ മുഹമ്മദ് സിറാജ്, നമ്മുടെ കളിക്കാരനായ മുഹമ്മദ്, ക്രിക്കറ്റ് കളിക്കാരനായ മുഹമ്മദ് സിറാജാണ് ഇന്ത്യയുടെ അഭിമാനം ഇംഗ്ലണ്ടിൽ പോയി ഉയർത്തിക്കാട്ടിയത്. അപ്പൊ ഞാൻ പറയുന്നത് മുസ്ലിം വിഭാഗത്തിനെതിരെയല്ല, പക്ഷെ അതിനുള്ളിലെ പിന്നെ തീവ്ര വിഭാഗ ചിന്താഗതിക്കാര് നടത്തുന്ന ചില പ്രവർത്തനങ്ങളെ അതിനെ സാമൂഹിക വിമർശനത്തിന്റെ പരിധിയിൽ അതിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നിയോ ഓർത്തഡോക്സി, ആ നിയോ ഓർത്തഡോക്സി യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ തന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്യുകയാണ്. അതിനെയാണ് ഞാനിപ്പോ വിമർശിച്ചത്.
ഓക്കെ, അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് അവസാനം അവസാനം ഒരു കാര്യം കൂടി ചോദിക്കാമെന്ന് വിചാരിക്കുന്നു.
എനിക്ക് തോന്നുന്നു സമയപരിമിതി മൂലം ആ പറഞ്ഞോളൂ പറഞ്ഞു.
ഇപ്പൊ ശ്രീനാരായണ ഗുരു പറഞ്ഞത് എല്ലാ മതത്തിൻ്റെയും സാരം ഒന്ന് തന്നെയാണ്, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിന് വിരുദ്ധമായിട്ട് വെള്ളാപ്പള്ളി പ്രവർത്തിക്കുന്നു എന്നാണ് അദ്ദേഹത്തെ എതിർക്കുന്നവർ പറയുന്നത്. പക്ഷേ എല്ലാ മതവും ഒന്നാണ് എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരു, അത് ആ ആശയമാണോ യഥാർത്ഥത്തിൽ മുസ്ലിം മതമോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതമോ ഈ സെമിറ്റിക് മതങ്ങൾ സ്വീകരിക്കുന്നത്? അതുകൊണ്ടായിരിക്കുമോ ഒരു പക്ഷേ വെള്ളാപ്പള്ളിക്ക് സ്വയം പ്രതിരോധമായിട്ട് മാറിത്തീരേണ്ടി വരിക?
അല്ല, ശ്രീനാരായണ ഗുരു ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹം ഒരു വിശാലമായ അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കും അതിന്റെ അക്ഷരത്തിൽ എടുക്കേണ്ടത്. ശ്രീ നാരായണ ഗുരുദേവൻ മാത്രമല്ല, ഒരു സന്യാസിയും പറഞ്ഞിട്ടുള്ള, ഒരു സാമൂഹിക പരിഷ്കർത്താവും പറഞ്ഞിട്ടുള്ള ഒരു വാക്കും അതിന്റെ അക്ഷരത്തിൽ എടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് ഒരു കാലഘട്ടത്തിൽ അവർ പറയുന്നതാണ്. ആ കാലഘട്ടത്തിലെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി അവർ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളാണ്. അത് നമ്മൾ മറ്റൊരു കാലഘട്ടത്തിൽ അതിനെ അത് സ്വീകരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിനുള്ള പിന്നെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുകൊണ്ട് വേണം. ഞാൻ അങ്ങനെ ഒരു മതം എല്ലാ കാലവും ഒരു മതത്തിൽ പറയുന്നതെല്ലാം വിശ്വസിച്ചുകൊള്ളണമെന്ന് ചിന്തിക്കുന്ന ഒരു വിശ്വാസിയല്ല, അത്തരം ആൾ ആളല്ല ഞാൻ. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇത് സെമറ്റിക് മതങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമെന്ന് പറയുന്നത്, അത് പ്രത്യേകിച്ച് ഇസ്ലാമില് രാഷ്ട്രീയവും മതവും വേർതിരിക്കാൻ പറ്റത്തില്ല. അതൊരു സമഗ്രമായ മതമാണ്. അത് രാഷ്ട്രീയ അഭിപ്രായവും ആത്മീയ അഭിപ്രായവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു സംവിധാനം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നിങ്ങൾ പറയുന്ന പോലെ എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ ഇസ്ലാം ആകുമോ? അത് ഇസ്ലാമിക പണ്ഡിതന്മാർ അതിന് മറുപടി പറയട്ടെ. എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ള അത്ര വലിയ പാണ്ഡിത്യമോ ജ്ഞാനമോ ഒന്നുമില്ല. പക്ഷെ ഞാൻ എൻ്റെ പരിമിതമായ അറിവിൽപ്പെട്ടിടത്തോളം എനിക്കറിയാവുന്ന അറിവിൽ വെച്ചിട്ട് അവരുടെ പ്രാർത്ഥനകളിൽ എല്ലായിടവും തന്നെ ഏകദൈവ വിശ്വാസവും ബഹുദൈവ ആരാധനയ്ക്കെതിരും അങ്ങനെയുള്ള ആൾക്കാരെ പിന്നെ അതിൽ നിന്നും മാറ്റി സ്വന്തം വിശ്വാസ പ്രമാണത്തിലേക്ക് ഏകദൈവ ആരാധനയിലേക്ക് കൊണ്ടുവരുന്നതുമായിട്ടുള്ള ഒരു വിശ്വാസക്രമമാണ്. ആ വിശ്വാസക്രമത്തിലെ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നില്ല മറ്റാരുടെയെങ്കിലും അഭിപ്രായത്തിന് ഒരു പ്രസക്തിയുമില്ല അവിടെ. അത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. നമ്മുടെ കേരളം, ഞാൻ പറഞ്ഞ ഇത് ഈ ഇത്തരം ആവശ്യമില്ലാത്ത സംശയങ്ങളൊക്കെ നമുക്കുണ്ടാകുന്നത് നമ്മുടെ ഈ ഇടത് കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഇതിനെയെല്ലാം കാണുക. ഈ ഇടത് കാഴ്ചപ്പാടെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഈ മതങ്ങളെ ഒന്നും പഠിക്കാതെ ഉണ്ടാക്കിയെടുത്ത ഒരു രാഷ്ട്രീയ അഭിപ്രായമാണ്. ആ ഇടത് കാഴ്ചപ്പാടിലുള്ളവരുടെ അവസാനത്തെ പിടിവള്ളി എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ ഒരാൾ സംസാരിച്ചാൽ ഉടൻ തന്നെ അവരെ വർഗീയ വിഷം വമിപ്പിക്കുന്നു, വർഗീയ വിഷം ചീറ്റുന്നു, വർഗീയത ഛർദ്ദിക്കുന്നു എന്നൊക്കെയുള്ള ചില ഫ്രേസസ് ഉപയോഗിച്ച് മറ്റേ ആളിനെ അങ്ങ് പിന്നെ എന്താണ് അവരുടെ മനോവീര്യം തകർത്ത് അവരെ ഇവിടെ വായടപ്പിക്കുക എന്നുള്ളതാണ്. ഇതിന് രാഷ്ട്രീയ ലക്ഷ്യമാണുള്ളത്. ന്യൂനപക്ഷ വോട്ട് വാങ്ങിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു സ്നേഹ ന്യൂനപക്ഷ സ്നേഹമാണ്. അത് വെള്ളാപ്പള്ളി കാണിക്കുന്നില്ല. വെള്ളാപ്പള്ളി ഞാൻ പറഞ്ഞല്ലോ, ഈ നിയോ ഓർത്തഡോക്സിയുടെ പിന്നെ ചട്ടക്കൂടുകളും തീട്ടൂരങ്ങൾക്കും വഴങ്ങുന്നില്ല എന്നുള്ള ആണ് വെള്ളാപ്പള്ളിയുടെ പ്രശ്നം. നേരെ മറിച്ച് അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന S N D P general സെക്രട്ടറിമാര് അവർ പ്രവർത്തിച്ച അതേ അവർ പിന്തുടർന്ന ആ വഴിയിലൂടെ ഈ പറയുന്ന ആൾക്കാരുടെ വാക്കും പ്രവൃത്തിയിലും മാത്രം പിന്തുടർന്ന് മുന്നോട്ട് പോയാൽ നല്ലത്. പക്ഷെ കാലം മാറി, ആധുനിക കാലത്തിലെ വെല്ലുവിളികൾ വേറെയാണ്. ആധുനിക കാലത്തിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ സ്വന്തം സമുദായം നേരിടുന്ന വെല്ലുവിളികൾക്ക് അനുസൃതമായിട്ടാണ് അദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്തുന്നത്. സ്വാഭാവികമായിട്ടും അത് സാമൂഹിക വിമർശനമായിട്ട് മാത്രം കണ്ടാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ജനങ്ങൾ തീരുമാനിക്കട്ടെ, വെള്ളാപ്പള്ളി വമിപ്പിക്കുന്നത് വിഷമാണോ അതോ അപ്രിയ സത്യമാണോ എന്നുള്ളത്.
അതെ.
എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി സാർ.